ഡിവൈൻ ടച്ച് അക്യുപഞ്ചർ ഹോം പയ്യന്നൂർ കണ്ടോത്ത് അമ്പലത്തറയിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു.
സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ ഇനി പയ്യന്നൂരിലും. ഡിവൈൻ ടച്ച് അക്യുപഞ്ചർ ഹോം പയ്യന്നൂർ കണ്ടോത്ത് അമ്പലത്തറയിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു. പ്രൊപ്രൈറ്റർ അക്യുപഞ്ചറിസ്റ്റ് പ്രദീപ് കുമാർ പി വി സ്ഥാപനത്തെക്കുറിച്ചുള്ള വിശദീകരണം നൽകി. നാഡീപരിശോധനയിലൂടെ മനുഷ്യ ശരീരത്തിലെ അദൃശ്യമായ ഊർജ്ജപാതകളിലെ അപാകതകൾ കണ്ടെത്തി നമ്മുടെ ശരീരത്തിലുള്ള അവയെ പ്രതിനിധാനം ചെയ്യുന്ന ബിന്ദുക്കൾ ഒരു ചെറിയ സൂചി കൊണ്ട് ഉത്തേജിപ്പിക്കുകയും ഊർജ്ജസഞ്ചാരം ശരിയായ രീതിയിൽ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നതാണ് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ ചികിത്സാരീതി. തൽഫലമായി നാം അനുഭവിക്കുന്ന ഏതു പ്രയാസങ്ങളും പരിഹരിക്കപ്പെടുകയും എന്നേക്കുമായി നിർമ്മാർജ്ജനം ചെയ്യപ്പെടുകയും ചെയ്യുമെന്നും ഏവരെയും അലട്ടുന്ന ഏതു പ്രശ്നങ്ങൾക്കും സിംഗിൾ പോയിന്റ് അക്യുപഞ്ചറിൽ കൃത്യമായി പരിഹാരം ലഭിക്കുമെന്നും ഒരു തരത്തിലുമുള്ള രാസമരുന്നുകളും ഉപയോഗിക്കാതെ തന്നെ ഒരു രോഗത്തെ കുറഞ്ഞ ചിലവിൽ ശരീരത്തിന് ഒരു ദോഷവും സംഭവിക്കാതെ ദൂരീകരിക്കുവാൻ നിലവിൽ സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ എന്ന ചികിത്സാരീതി കൊണ്ട് സാധിക്കുമെന്ന് അക്യുപഞ്ചറിസ്റ്റ് പ്രദീപ് കുമാർ പി വി പറയുന്നു. മാരകമായ പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ മരുന്നുകൾ ഒഴിവാക്കി രോഗഭയമില്ലാതെ ആരോഗ്യത്തോടെ ജീവിക്കുവാനും പഥ്യങ്ങളില്ലാതെ ഇഷ്ടഭക്ഷണം ആസ്വദിച്ചു കഴിക്കുവാനും നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തെ കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ നിലനിർത്തുവാനും അക്യുപഞ്ചർ ഒരു ശീലമാക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും ബന്ധപ്പെട്ടവർ പറയുന്നു. സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ എന്ന ചികിത്സാ രീതിയെപ്പറ്റി കൂടുതൽ അറിയുന്നതിനും സംശയ നിവാരണത്തിനുമായി ക്ലിനിക്കിൽ നേരിട്ടോ 9447814060 എന്ന നമ്പറിലോ ബന്ധപ്പെടാം. Network news, Payyanur.